ദൈവത്തിൻ്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ മോഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ദൈവത്തിനായി ജീവിതം സമർപ്പിക്കുന്നവരെയാണ് ദൈവത്തിനിഷ്ടം. വിശുദ്ധരായ മനുഷ്യരെയാണ് ദൈവം സ്വർഗത്തിലേക്ക് എടുക്കുന്നത്. അന്ത്യകാലത്തിൻ്റെ അവസാന സമയത്തെ നാം എത്തിയിരിക്കുന്നു. അന്ത്യകാലത്തിൻ്റെ അടയാളം ലോകത്തെ എല്ലായിടത്തും കാണാം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ഭൂകമ്പങ്ങളുടെ എണ്ണവും അവയുടെ തീവ്രതയും വർദ്ധിച്ചു. ഈ കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുത്താൽ ഭൂകമ്പങ്ങളുടെ എണ്ണം ഞെട്ടിപ്പിക്കുന്നതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ പറയുന്നു, വലിയ ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളും ക്ഷാമങ്ങളും ഉണ്ടാകുമെന്ന്. ഭൂകമ്പങ്ങളുടെ വർധനവ് അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശ്രീലങ്ക, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങളിൽ ക്ഷാമത്തിൻ്റെ വാർത്ത നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. പാലസ്തീനിലെ ഗാസയിലും ഇപ്പോൾ ക്ഷാമമാണല്ലോ. ക്ഷാമങ്ങളും അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. പകർച്ചവ്യാധികളും ഈ കാലഘട്ടത്തിൽ വർദ്ധിക്കുന്നു. കോവിഡിന് ശേഷം നിപ്പ, പന്നിപ്പനി, കുരങ്ങുപനി തുടങ്ങിയ നിരവധി വൈറസുകൾ ഉണ്ടായി. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മാർബർഗ് വൈറസ് വ്യാപിക്കുന്നതായും മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നു. പകർച്ചവ്യാധിയും അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ പറയുന്നു, ജാതി ജാതിക്കെതിരെയും എതിരായും രാജ്യങ്ങൾ രാജ്യങ്ങൾക്കെതിരായും ഉണർന്നെഴുന്നേൽക്കും. പല സ്ഥലങ്ങളിലും ക്ഷാമങ്ങളും മഹാമാരികളും ഉണ്ടാകും. നിരവധി രാജ്യങ്ങളിൽ ഏതാനും മാസങ്ങളായി കലാപം. കഴിഞ്ഞ മാസം നേപ്പാളിൽ കലാപമുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ മെക്സിക്കോയിലും കലാപമുണ്ടായതായി മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. മതത്തിൻ്റെ പേരിലും സംഘർഷം, മതസംഘടനകൾ ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടാകുന്നു, രാഷ്ട്രീയ പാർട്ടികൾ സംഘർഷമുണ്ടാകുന്നു. ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്നു. ഇതും അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. നാം ഓരോരുത്തരും ബൈബിളിൽ പറയുന്ന പ്രകാരം ഒരുങ്ങേണ്ട ഒരുങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ദൈവത്തിനായി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.